ഏറ്റവും കൂടുതൽ 150ഓളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ നൌഫൽ പാറക്കുളം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Vaniyambalam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിന് ശേഷം കൂട്ടത്തല്ല്. ട്രോഫികൾ വിതരണം നടക്കുന്ന ചടങ്ങിനിടെയാണ് മൈതാനത്തിന്റെ ഒരു വശത്ത് ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. വാണിയമ്പലം പ്രദേശത്തെയും നെല്ലിക്കുത്തിലെയും കളി കാണാൻ വന്നവർ തമ്മിലാണ് സംഘർഷമുണ്ടായത്.
തന്നെ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ 150ഓളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ നൌഫൽ പാറക്കുളത്തിനെ ടൂർണമെന്റ് കമ്മിറ്റി ആദരിക്കുന്നു. ആസാദ് ക്ലബ്ബ് ട്രഷറർ TK ഫിറോസിനെ
അക്ബറിന് ട്രോഫി നൽകുന്ന പ്രിയപ്പെട്ട 11-ാം വാർഡ് മെമ്പറും നമ്മുടെ ടൂർണമെന്റ് കമ്മിറ്റി കൺവീനറുമായ റസാഖ്.
ഈ ടൂർണമെന്റിലെ publicity media publicity Sabu K tournament committee ആദരിക്കുന്നു. ഈ വേദിയിലേക്ക് സാബുവിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി പബ്ലിസിറ്റി ചെയർമാൻ എടപ്പറ്റ മജീദ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ 150ഓളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി സാബു കെ ടൂർണമെന്റ് കമ്മിറ്റി ആദരിക്കുന്നു. ഈ വേദിയിലേക്ക് സാബുവിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി പബ്ലിസിറ്റി ചെയർമാൻ എടപ്പറ്റ മജീദ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ 150ഓളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ നൌഫൽ പാറക്കുളത്തിനെ ടൂർണമെന്റ് കമ്മിറ്റി ആദരിക്കുന്നു. ആസാദ് ക്ലബ്ബ് ട്രഷറർ TK ഫിറോസിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. 150 സീസൺ ടിക്കറ്റുകൾ വിൽപ്പന നടത്തിക്കൊണ്ട് ഈ പബ്ലിസിറ്റിയുടെ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർമാർ ട്രോഫി നൽകുന്നു. ആവേശകരമായി ഒരു മാസക്കാലം മാന്യ ഫുട്ബോൾ പ്രേമികൾക്ക് പ്രൗഢ ഗംഭീരമായി കൊണ്ട് വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ജേതാക്കളായി Reem FC Cheripparamba United FC.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite NIMS Hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.